ഹലോ ഫ്രണ്ട്സ്, ആലപ്പുഴ മുല്ലയ്ക്കൽ ചിറപ്പാണല്ലോ. അപ്പോൾ ചിറപ്പായതുകൊണ്ട് തന്നെ നമ്മുടെ കിടങ്ങാമ്പുറം അമ്പലത്തിൽ വെച്ച് പുലികളി നടക്കുന്നെന്ന്. അപ്പോൾ പുലികളി നമ്മുടെ നാട്ടിലങ്ങനെ ആലപ്പുഴയിൽ അങ്ങനെ കാണാറില്ല. പുലികളി വളരെ അപൂർവമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ പുലികളി ഉണ്ടെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കൊന്ന് പോയി കാണാം എന്നാഗ്രഹം കൊണ്ട് നമ്മളിപ്പോൾ കിടങ്ങാമ്പറമ്പത്തേക്ക് പോവുകയാണേ. 6:30-ക്ക് തുടങ്ങുമെന്നൊക്കെ ആയിരുന്നു നോട്ടീസിലും ഫ്ലെക്സിലും ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 6:30-ഒക്കെ കഴിഞ്ഞ് 7 മണി 8 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഉടനെ നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേക്കിനും ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ പുലികളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ചെറുപ്പാകുമ്പോഴത്തേക്കിന് പൊതുവെ ആലപ്പുഴക്കാർക്ക് ഇങ്ങനെ ആ റോഡിന്റെ ഒരറ്റം തൊട്ട് അങ്ങേയറ്റം വരെ നടന്ന് നടന്ന് പോകുന്ന ഒരു ശീലമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു ശീലമുണ്ട്. എനിക്ക് ചെറുപ്പെന്ന് പറയുമ്പോൾ അമ്പലത്തിൽ പോയി പരിപാടി കാണുന്നതിനേക്കാൾ കൂടുതൽ ഈ റോഡിൽ കൂടി ഇങ്ങനെ തെരാ പരാ നടക്കണം. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.